നമസ്കാരം, ഞാൻ ജോബി. ഓ എന്റെ മോളെ, ഇത് പറയണേക്കാളും മുമ്പ് പൊട്ടിക്കൽ കഴിഞ്ഞ ടൈമിങ് മാറിപ്പോയി. അതായത് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിലെ ഏറ്റവും വലിയൊരു പരാതി എന്താ പറയുക, ഭാര്യമാര് പറയുന്നത് എന്റെ മനുഷ്യ നിങ്ങൾക്ക് എന്റെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ അല്ലെങ്കിൽ ഓർമ്മിക്കാനോ നേരണ്ട, ഈ ഒരു പരാതിയാണ്. അപ്പൊ ഈ ഒരു പരാതി ഏറ്റവും പെട്ടെന്ന് എളുപ്പകരമാക്കാനായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ. വായോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നന്നായിട്ടിരിക്കണം, അസലായിട്ടിരിക്കണു, ഗംഭീരമായിട്ട് പോണു.
എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ? അതായത് ഇന്നത്തെ ഒരു വീഡിയോ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും ഇപ്പൊ തൃശ്ശൂർക്കാർക്കാണ് അല്ലേ?
ഉറപ്പായിട്ടും. കാരണം നമ്മളിപ്പോ ദേ ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ട് മേക്ക് my party എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്.
സ്ഥലം കൂടി ഒന്ന് പറഞ്ഞു കൊടുത്ത കൃത്യമായിട്ട്.
തൃശ്ശൂർ പാട്രാക്കില് RV trade സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെയാണ് സാധാരണക്കാർക്ക്, എല്ലാവരും ഇപ്പൊ തിരക്കാണ്, ഞാൻ പറഞ്ഞ പോലെ മിക്കവാറും മക്കളുടെ ബർത്ത്ഡേ ഓർക്കണില്ല, വിവാഹ വാർഷികം ഓർക്കണില്ല, അവർക്ക് സമയമില്ല, ജീവിതം ഇങ്ങനെ ഓട്ടത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഇവിടുന്ന് എന്തൊരു സെറ്റൊക്കെ ആയിട്ട് കൊണ്ടുപോകാന്ന് പറയാം, അതെങ്ങനെയാ?
തീർച്ചയായിട്ടും. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ സാധാരണക്കാർക്കും ബർത്ത്ഡേ അല്ലെങ്കിൽ ആഘോഷങ്ങൾ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് തന്നെ.
ഉവ്വ്.
ഇതിലെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേ പ്രോപ്പർട്ടി റെന്റൽസിന്റെ കേരളത്തിലെ ആദ്യത്തെ ഒരു സ്റ്റോറാണ്.
നമ്മുടെ തൃശ്ശൂര്.
തൃശ്ശൂരാണ് ആദ്യമായിട്ട് തുടങ്ങണേ. നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു സ്പേസ് ആണ്.
ഉവ്വ്.
ഇതിന്റെ ഉള്ളില് ഒരു സൈഡില് നമുക്ക് സാധനങ്ങൾ വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുപോകാവുന്ന സംവിധാനങ്ങളുണ്ട്, സെയിലുണ്ട്.
ഉവ്വ്.
അതേപോലെ തന്നെ ഒരു സൈഡിൽ നമ്മൾ റെന്റൽ, പ്രോപ്പർട്ടി റെന്റൽസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആദ്യം തന്നെ നമുക്ക് ദേ ഈ ഒരു സംഭവത്തിലേക്ക് ഇങ്ങനെ കടക്കാം. എന്താ കണ്ട മക്കളെ നോക്കി എന്ത് രസമായിട്ട് നോക്കി. നമ്മൾ ഈ ചിത്രരചന അല്ല ചിത്ര ബുക്കിലൊക്കെ കണ്ടിട്ടില്ല, ഇങ്ങോട്ട് വായോ സംഭവം നോക്കിയാ. ഈ ഒരു സെറ്റ്, ഇതൊരു സെറ്റ് നമുക്ക് റെന്റലിന് കൊടുക്കാൻ പറ്റുന്നതാണോ?
തീർച്ചയായിട്ടും റെന്റ് കൊടുക്കാൻ പറ്റുന്നതാണ്. ജയ്, നമുക്ക് ജയ് ആണ് ആക്ച്വലി ഇതിന്റെ നമ്മുടെ സ്റ്റോർ മാനേജർ.
ഓക്കെ, അതെ ജയ്, ഇതിന് എത്ര രൂപ വില വരും ശരിക്കും?
അപ്പോൾ റേറ്റ്സും കാര്യങ്ങളൊക്കെ ജയ് പറയും.
ഇവിടെ നമുക്ക് ഈ ഒരു സെറ്റ് നമുക്കൊരു 4000 രൂപ അതിൽ നമുക്ക് ചെയ്യാം. അവർക്ക് വന്ന് കൊണ്ടുപോകാം.
4000 രൂപയ്ക്ക് ഈ ഒരു സെറ്റ് കൊണ്ടുപോകാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അതിനു വേണ്ടി ചെയ്യേണ്ടത് അവരെങ്ങനെയാ? നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതിയാ?
അതായത് നമുക്ക് ഓൺലൈനിൽ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റ് വഴി അവർക്ക് ബന്ധപ്പെടാം. അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും. വൺസ് വാട്സപ്പിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യും. അവൈലബിൾ അനുസരിച്ച് അവർക്ക് ഈ സാധനം കൊണ്ടുപോവുകയും ചെയ്യും. അവരുടെ ഡേറ്റ് നമുക്ക് ഉണ്ടെങ്കിൽ
ഓക്കെ, കാരണം പറ്റൂലേ? ഞാൻ ചോദിക്കുന്നത് സാധാരണ വീഡിയോയിൽ കണ്ട പോലെയല്ല, അപ്പൊ അവർക്ക് നേരിട്ട് വന്ന് കണ്ടിട്ടും ഇവിടെ.
അവർക്ക് ഇതിലെ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മളിപ്പോ വെബ്സൈറ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകൾ പുറത്തുള്ള ആൾക്കാരുണ്ട്, വിദേശത്തുള്ള ആൾക്കാരുണ്ട്. അവരിവിടെ ഈ പറഞ്ഞ മാതിരി നാട്ടില് സാഹചര്യങ്ങൾ കൊണ്ട് പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നു. പക്ഷെ ഇവിടുത്തെ കുട്ടികളുടെയോ അല്ലെങ്കിൽ അവരുടെ ഭാര്യയുടെയോ ഒക്കെ സെലിബ്രേഷൻ ആഘോഷിക്കാനായിട്ട് പറ്റാത്ത ഉള്ള ആളുകളുണ്ടാവും. സോ അവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ആദ്യം തന്നെ വെബ്സൈറ്റ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അപ്പൊ ആ വെബ്സൈറ്റിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വെബ്സൈറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ കണ്ട ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എത്രയാ പേയ്മെന്റ് വരുന്നതെന്ന് അറിയാൻ പറ്റും. അതിൽ ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് കാർട്ടിലേക്ക് ആഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും. സോ അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ വാട്സപ്പിൽ തന്നെ നമ്മൾ തിരിച്ച് അവർക്ക് റിപ്ലൈ കൊടുക്കും, ഇത് അവൈലബിൾ ആണോ അല്ലേ എന്നുള്ളത്.
ഓക്കെ,
then വേണമെന്നുണ്ടെങ്കിൽ അവർക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇവിടെയുള്ള ആളുകളാണെങ്കിൽ വന്ന് നമ്മുടെ സ്റ്റോർ കണ്ട് മെറ്റീരിയൽസ് കണ്ടതിന് ശേഷം മാത്രം അവർക്ക് കൺഫർമേഷൻ തരാം.
എത്തിച്ചു കൊടുക്കാൻ പറ്റും നിങ്ങൾക്കത്?
എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം നമ്മൾ മേക്ക് my party ചെയ്യുന്നില്ല.
ഇപ്പൊ ഇല്ല. ആ
പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആക്ച്വലി നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണമെങ്കിൽ.
ഓക്കെ, ഇത് കഴിഞ്ഞത് മക്കളെ ദേ അടുത്തൊരു സംഭവത്തിലേക്കാണ് വന്നേക്കണത്. ഈ ഒരു സെറ്റ് ഇതാ കണ്ട, ഡിങ്കൻ ഉണ്ട്, ഡിങ്കൻ അല്ലത് അയ്യോ സോറി, എന്തൊക്കെയാണ് എനിക്കൊന്നും അറിയില്ല കേട്ടാ.
മേക്ക് മീ Mickey Mouse.
അപ്പൊ ഈ ഒരു സെറ്റ് നമ്മുടെ വീട്ടിലൊരു ബർത്ത്ഡേ പരിപാടി നടത്തുകയാണെങ്കിൽ ഈ ഒരു സെറ്റ് കൊണ്ടുപോകാൻ ഏകദേശം എത്ര വരും?
നമുക്കൊരു 6600 ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഫുൾ സെറ്റിൽ അവർക്ക് അതവിടെ വീട്ടിൽ കൊണ്ടുവച്ച് കാര്യങ്ങൾ ചെയ്യാം.
ഓക്കെ, അപ്പൊ ഒരു ദിവസത്തേക്കാണ് ഈ പൈസ?
ഒരു ദിവസത്തെ റെന്റലാണ് ഈ പറഞ്ഞ എമൗണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് കാറിൽ എടുത്തു കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ, അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത
ഇത് രണ്ട് പീസാണ്. ഇതെല്ലാം നമുക്ക് നമ്മുടെ കാറിൽ വന്ന് എടുത്തു കൊണ്ടുപോയി അവർക്ക് സെറ്റ് ചെയ്തുകൊണ്ട് തിരിച്ച് അവർക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം.
അപ്പൊ അതിനു വേണ്ടി വണ്ടി വിളിക്കാനോ കാര്യങ്ങൾക്കൊന്നുമില്ല.
വേറെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ആനിവേഴ്സറി പരിപാടി വന്നു നോക്കിയാ.
ആനിവേഴ്സറി പരിപാടി എന്ന് പറഞ്ഞാൽ അതേ കിട്ടണു, ഗംഭീര സാധനം.
ഇതേ കണ്ട കലക്കി മക്കളെ, ഒരു വീടാണെങ്കിൽ ആ വീടിന്റെ ഒരു ചുമരില് അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ച് ഇവിടെ ഭാര്യയ്ക്ക് ഇരിക്കാം, ഇവിടെ ഭർത്താവിന് ഇരിക്കാം, ബേക്കിൽ ആനിവേഴ്സറി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
തൽക്കാലം നമുക്കിരിക്കാം.
തൽക്കാലം നമുക്കിരിക്കാം രണ്ടാളും. അപ്പൊ എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടാ.
ഈ സെറ്റ് നമ്മള് മുന്നേ നമ്മൾ ബേസിക്കലി ഒരു ഇവന്റ് കമ്പനിയാണ്, ദക്ഷ ഇവന്റ്സ് എന്ന് പറഞ്ഞ ഇവന്റ് കമ്പനിയാണ് റൺ ചെയ്യണേ.
ഉവ്വ്
അപ്പൊ നമ്മൾ ഇതേ സെറ്റ് തന്നെ ഒരു ആനിവേഴ്സറി ഇവന്റിന് തൃശ്ശൂരുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ നമ്മൾ ചെയ്തത് 35,000 വിത്ത് ഫ്ലവേഴ്സ് അടക്കം.
ഉവ്വ്,
ഈ സെറ്റ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് എടുത്തു കൊണ്ടുപോകാനായിട്ട് വെറും 12,000 രൂപയുള്ളൂ.
കൊണ്ടുപോയി ഇവിടെ കൊണ്ടുവരാനായിട്ട്.
12,000 രൂപയ്ക്ക് തിരിച്ചു കൊണ്ടുവരാം. അവർക്ക് ഈ സാധനം എടുത്തു കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാം. കാരണം 35ഉം 12ഉം അത്രയും ഡിഫറൻസ്, നല്ല അന്തരല്ലേ?
ഉവ്വ്,
അപ്പൊ എല്ലാവർക്കും എക്കോണമിക്കലി നോക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയാ, റിലാക്സ്ഡ് ആയിട്ടുള്ള മൂഡിൽ അവർക്ക് അവരുടെ സെലിബ്രേഷൻ കാശ് അധികം കീശ ചെലവാവാണ്ട്, കീശന്ന് കാശ് ചെലവാവാണ്ട് നടത്താൻ സാധിക്കും.
ഓക്കെ, ഇനി ഇങ്ങോട്ട് വാ. ദാ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നോക്കിയ കൊച്ചു കുട്ടികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ. ഞാൻ ചോദിക്കണത് ഇതും റെന്റിനാണോ പോണേ?
തീർച്ചയായിട്ടും ഇത് നമ്മളിപ്പോ പറയുകയാണെങ്കിൽ എന്താ പറയാ, ലുക്മാൻ എന്ന് പറയുന്ന സിനിമാ നടന്റെ മകന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഈ കാറിലാണ് ആ കുട്ടിയുടെ എൻട്രി ഉണ്ടായത്.
ആ വന്നത്. ആഹാ,
അതേപോലെ തന്നെ ഇത് നമുക്ക് പുറത്തുനിന്ന് എന്താ പറയുക, ജോയ്സ്റ്റിക്ക് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാവുന്നതാണ്. എൻട്രി ഒക്കെ കൊടുക്കാൻ ഒരു വയസ്സുള്ള ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റും.
നോക്കിയേ, ചെറിയ ഉണ്ണികൾക്കൊക്കെ നല്ല ഇത് കണ്ടാ ഇഷ്ടപ്പെടും.
അതെ, വെസ്പ
പിന്നെ ഇതിനു വേണ്ടി നിങ്ങൾ മേടിച്ച് കാശ് കളയണ്ടാന്ന്.
ഒരിക്കലും വേണ്ട, ഒരിക്കലും വേണ്ട.
ഇതിനൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോ നല്ല പൈസ വരും. ഇത് നമുക്ക് ഇവിടുന്ന് റെന്റിന് എടുത്ത് കൊണ്ടുപോയി ആവശ്യം കഴിഞ്ഞ് ഇവിടെ കൊണ്ടു കൊടുക്കാം വരുന്നുള്ളൂ.
1200 1000 രൂപയൊക്കെ റെന്റ് വരുന്നുള്ളൂ. തീർച്ചയായിട്ടും.
സൂക്ഷിച്ച് കൊണ്ടു കൊടുക്കണം അല്ലേ? ഇനി ഇവിടുന്ന് നമുക്ക് ബർത്ത്ഡേയുടെ ഇവിടെ മേടിച്ച് കൊണ്ടുപോകാവുന്ന വിലയൊക്കെ എങ്ങനെയാ?
അതന്നെ തന്നെ തന്നെ.
ഇപ്പൊ കാർഡുകൾ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
വില എന്ന് പറഞ്ഞാൽ 99 രൂപ അല്ലെങ്കിൽ 50 49 രൂപ മുതൽ മുകളിലേക്കാണ് സാധാരണ ഇങ്ങനെയുള്ള തീം ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളുടെ റേറ്റുകൾ വരുന്നത്.
ഓ,
ഇതിപ്പോ ഇത് വരുന്നത് 89 രൂപയാണ്. അപ്പൊ നമ്മുടെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 79 ആണ്, 79 ആണ്.
ദേ കുട്ടികൾക്ക് കാണിക്കാനുള്ള കൂളിംഗ് ഗ്ലാസ്, ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ
അപ്പൊ ഇതേപോലെ ജസ്റ്റ് വെറുതെ ബാക്കിൽ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഹാപ്പി ബർത്ത്ഡേ തീമിലുള്ള സംഭവമൊക്കെ, വേറെ ഒന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് ഇത് മതിച്ചെങ്കിൽ ആകെ 99 രൂപയേ ഉള്ളൂ.
അത്രയ്ക്ക് നമുക്ക് കാര്യം നടത്തും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് എന്താന്ന് വെച്ചാൽ പറയാനുള്ളൊരു കാര്യം, തീർച്ചയായിട്ടും ദേ നമ്മുടെ നിസനെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു സുഹൃത്താണ്. അപ്പൊ എന്തായാലും ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, ജോബി ചേട്ടാ ഇത് നാലാളെ അറിയുകയാണെങ്കിൽ അറിയട്ടെ, അത് അവർക്കൊരു ഉപകാരമാവുമല്ലോ. കാരണം വെച്ചാൽ പാട്രാക്കിലാണ്. എന്തായാലും ഇവിടെ വരികയാണെങ്കിൽ ഇത് നല്ല അടിപൊളി കളറാണ് കേട്ടാ.
റിട്ടേൺ ഗിഫ്റ്റുകളാണ്.
അപ്പൊ ഒരുപാട് സാധനങ്ങള്.
എന്താ പറയാ, 49 രൂപ, ഇത് 99 രൂപ.
ദേ ബർത്ത്ഡേയുടെ ഇതൊക്കെ എഴുതി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
19 രൂപയേ ഉള്ളൂ. നമ്പർ കാൻഡിൽസിന് 19 രൂപയേ ഉള്ളൂ.
അതെ അല്ലേ?
അതെ.
അപ്പൊ വലിയ വിലയും കാര്യങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ തൃശ്ശൂർക്കാർക്കായിരിക്കും ഇപ്പൊ ഉപകാരപ്പെടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ അകലേക്കൊന്നും സാധനം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തിക്കും തിരക്കും ബഹളത്തിന് ഇടയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ സാധനം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതേപോലെ കൊണ്ടു കൊടുക്കാം. അതിന് റെന്റ് കൊടുത്താൽ മതി. അപ്പൊ അത് സ്വന്തമായിട്ട് മേടിക്കണ്ടെന്ന്, അതാണ്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞത്.
അതെ, അല്ലേ?
പിന്നെ അതിനേക്കാളും ഉപരി ഇവിടെ ഈ കാണുന്ന ഇപ്പൊ ബർത്ത്ഡേയുടെ ഇത്, ആനിവേഴ്സറിയുടെ ഇത്, റിംഗ് സെറമണി, ബേബി ഷവർ, ഈ ഒരു പാക്കറ്റ് എടുത്തു കൊണ്ടുപോകുമ്പോൾ അവർക്ക് 500 രൂപയുടെ താഴെ വരുള്ളൂ. ഇതിൽ ഈ പറയണ ഇത്രയും ഐറ്റംസ്, ബലൂൺ ആയിക്കോട്ടെ, ബാക്കിലെ കേർട്ടൺ ആയിക്കോട്ടെ, അതിലെ ടെസൽസ് ആയിക്കോട്ടെ, ഈ സ്റ്റാർ ആയിക്കോട്ടെ, ഇതെല്ലാം വരുന്ന സംഭവമാണത്.
ഓക്കെ, അപ്പൊ എന്തായാലും എനിക്കൊരു കാര്യം എടുത്ത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേ, ആനിവേഴ്സറി എന്ത് വന്നോട്ടെ, നേരിട്ടിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതുമായി എന്ത് കാര്യങ്ങൾക്ക് ഇവരെ സഹായം ഉണ്ടാവൂലേ?
ഉറപ്പായിട്ടുണ്ടാവും, തീർച്ചയായിട്ടും.
പറയാനുണ്ടെങ്കിൽ
തൃശ്ശൂർക്കാർക്ക് ഉണ്ടാവും. അല്ല, വേറെ എന്താ പറയാ, എല്ലാം ജോബിയേട്ടൻ പറഞ്ഞല്ലോ.
അതെ, എന്തായാലും അടിപൊളിയായിട്ട്. എന്തായാലും ഈ സ്ഥലം ഞാൻ നേരത്തെ വന്ന് കണ്ടിരുന്നു. അപ്പൊ എന്തായാലും നല്ല രസമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടും. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.